മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു യാത്ര തന്നെയാണ്. യാത്ര പോകുമ്പോഴാണല്ലോ നമ്മളിതുപോലെ വീഡിയോ ഒക്കെ എടുക്കാറുള്ളത്. എവിടേക്കല്ല, തൊട്ടടുത്ത ഐലൻഡിലോട്ടാണ് ഒരു വൺ ഡേ ട്രിപ്പ് കേട്ടോ. പിക്നിക്ക് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഇന്ന് കടൽ ഭയങ്കര ശാന്തമായതുകൊണ്ട് തന്നെ യാത്രയും അത്രമേൽ സുഖമുള്ളത് തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് യാത്ര പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും കുറേ റിസോർട്ടുകൾ. ഈ റിസോർട്ടുകൾ തന്നെയാണ് മാൽദീവ്സിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ താമസിക്കാനാണ് ഒരുപാട് പൈസയൊക്കെ ചിലവഴിച്ച് ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് അല്ലേ. ഈ വാട്ടർ വില്ലാസ് തന്നെയാണ് എല്ലാവരുടെയും മെയിൻ അട്രാക്ഷൻ. ഇവിടുത്തെ മെയിൻ വരുമാനവും ഈ ടൂറിസം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ആ റിസോർട്ടുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഐലൻഡിലോട്ടാണ് നമ്മൾ വന്നത്. ഇത് ഈദിൻ്റെ സമയത്തെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മടി കുറച്ച് കൂടുതലായതുകൊണ്ട് എപ്പോഴും വൈകിയാണ് ഞാൻ എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. നല്ല വെയിലായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ഒരു ഐലൻഡിലോട്ട് ഞാൻ വരുന്നത്. ഈ പ്രാവശ്യം, അതായത് കഴിഞ്ഞ ഈദിന് ഈ ഒരു കാഫോട്ടോളിൽ ഈ ഒരു ഐലൻഡാണ് കേട്ടോ ഈദ് സെലിബ്രേഷന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വരുമ്പോൾ തന്നെ എന്ത് രസമായിരുന്നു കാണാനെന്നറിയോ. ഐലൻഡിൻ്റെ ഓരോ മുക്കിലും മൂലയിലും വരെ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും കളർഫുള്ളായിരുന്നു കേട്ടോ. നമ്മുടെ ഐലൻഡിലുണ്ടായിരുന്നു ഇതിൻ്റെ സെലിബ്രേഷൻ. എന്നാലും ഇത് ഇത്രയും ഡെക്കറേഷനൊന്നും നമ്മളുടെ ഐലൻഡിൽ ഉണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന സമയം പക്ഷെ ശരിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ വന്നത് പകലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇവിടെ വരാൻ ഏറ്റവും നല്ലത് വൈകുന്നേരങ്ങളിലാണ്. എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാനൊക്കെ പറ്റുള്ളൂ. കാലാവസ്ഥയും നല്ലതായിരിക്കും. നോക്കി എന്ത് രസമാണ് ഓരോന്നും കാണാൻ വേണ്ടിയിട്ട്. ഓരോ ഡെക്കറേഷൻ്റെ അടുത്തും പോയി നിന്ന് നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് മുഴുവൻ ഇവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലം പോലും ഇവർ വെറുതെ വിട്ടിട്ടില്ല. കൂടുതൽ ഇവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് റീയൂസബിൾ ആയിട്ടുള്ള ഐറ്റംസും റീസൈക്കിൾ ആയിട്ടുള്ള ഐറ്റംസും കൊണ്ടാണ് കേട്ടോ ഇവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഡ്രോയിങ്ങും കാര്യങ്ങളും ഒന്നും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഉണ്ണിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇങ്ങനെ ഇതുപോലെ മരത്തിൻ്റെ ഷെയ്ഡ് കാണുമ്പോൾ നമ്മൾ അവിടെ പോയി കുറച്ച് നേരം നിൽക്കും കേട്ടോ. കാരണം പുറത്തിറങ്ങിയാൽ നല്ല വെയിലാണ്. ആരും തന്നെ ഉണ്ടായിരുന്നില്ല റോഡിൽ. കാരണം ഇവരുടെ സെലിബ്രേഷനൊക്കെ വരുന്നത് രാത്രി.
രാത്രിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പകൽ എനിക്ക് തോന്നുന്നു ആരും കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നടന്ന് വന്നത് ഇങ്ങനെ ഒരു റിക്ലമേഷൻ ചെയ്തൊരു ലാൻഡിലോട്ടാണ്. ഇവിടെ ഷെയ്ഡ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഐലൻഡിലുണ്ട് ഇതുപോലെ റിക്ലമേഷൻ ചെയ്ത ലാൻഡ്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് റിക്ലമേഷൻ ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ചുറ്റും റിസോർട്ടാണ് കേട്ടോ ഈ ഒരു ഐലൻഡിൻ്റെത്. ആ ഒരു ബീച്ച് സൈഡിൽ മുഴുവൻ റിസോർട്ടാണ്. ദേ ആ കാണുന്നതൊക്കെ റിസോർട്ടുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ഐലൻഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കാരണം ഇവിടുത്തെ ബീച്ച് ഒരു രക്ഷയില്ല കാണാൻ വേണ്ടിയിട്ട്. നല്ല കളർഫുള്ളാണ്. എന്ത് രസമാണ് കാണാനെന്നറിയോ. അങ്ങനെ വെയിലത്ത് ഞാൻ നടക്കുകയാണ്. കുട ഞാൻ ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തു. കാരണം കുടയൊക്കെ ചൂടി നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെയാണ്. ദേ എവിടെ നിന്ന് ആ ബീച്ചൊക്കെ കാണാനുള്ള ഒരു ഭംഗി കണ്ട് എന്ത് രസമാണെന്നറിയോ. ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നി ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒരുപാട് ഐലൻഡുകളൊന്നും കണ്ടിട്ടില്ല. എന്നാലൊരു 10ഓളം ഐലൻഡുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് ഈ ഒരു ഐലൻഡാണ് കേട്ടോ. കാരണം അതിന് ഈ ഒരു ബീച്ച് തന്നെയാണ്. എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും നല്ലൊരു ബീച്ചിലോട്ട് ഞാൻ വന്നിട്ടില്ല. മാഫുഷിയിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മാഫുഷിയേക്കാൾ ഇഷ്ടമായത് ഇവിടെ തന്നെയാണ് കേട്ടോ. അത്ര കാമാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവിടെ അങ്ങനെ അധികം ആൾക്കാർ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
മാഫുഷി ആണെങ്കിൽ അത്യാവശ്യം ക്രൗഡഡ് ആണ് ചില സമയങ്ങളിലൊക്കെ ടൂറിസ്റ്റ് വരുന്നൊരു സ്ഥലമായതുകൊണ്ട് അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. എന്തായാലും ഉണ്ണി ഞാൻ ഒരുപാട് ആസ്വദിച്ചു കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഈ ഒരു വെയിലാണ് എനിക്ക് മനസ്സിൽ തോന്നി എന്തുകൊണ്ട് വൈകുന്നേരം വന്നിരുന്നെങ്കിൽ എനിക്ക് ഈ കടലിലൊക്കെ ഇറങ്ങാമായിരുന്നു. ഞാൻ എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വേറൊരു ഏരിയയിലോട്ട് വന്നു. ഇതും അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പൊതിച്ചോറൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ഈദിൻ്റെ സമയമായതുകൊണ്ട് ഐലൻഡിൽ കൗൺസിലിൻ്റെ വകയായിട്ടും ഫുഡ് ഉണ്ടായിരുന്നു ഗസ്റ്റുകൾക്കും അവിടെയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട്. അത് ഞാൻ ആ ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ ഇവിടെ നിന്ന് നല്ല രസമില്ലേ. ഈ കാണുന്നത് മാഫുഷിയാണ്. ആക്ച്വലി നമ്മൾ ഈ ഒരു ഐലൻഡ് വരുന്നത് മാഫുഷി ഐലൻഡിൻ്റെ പിറകിലായിട്ടാണ് കേട്ടോ. മാഫുഷിയുടെ തൊട്ട് ഫ്രണ്ടിൽ വരുന്നത് നമ്മുടെ ഐലൻഡും ബാക്കിൽ വരുന്നത് ഈ ഒരു ഐലൻഡാണ് കേട്ടോ. അത്ര ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ എല്ലാം തമ്മിൽ. അല്ലെങ്കിലും കാഫോട്ടോൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
കാഫോട്ടോളിലെ ഓരോ ഐലൻഡും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ടൂറിസ്റ്റുകളുടെ പ്രിയ സ്പോട്ട് തന്നെയാണ് ഈ ഓരോ ഐലൻഡുകളും. അങ്ങനെ ഞാനും ഉണ്ണിയും കൂടി ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. എനിക്കിവിടെ വന്നതിന് ശേഷം ഉണ്ണിയുടെ കൂടെ ആസ് എ മദർ എന്ന രീതിയിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നാട്ടിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കൊന്നിനും സമയം ഉണ്ടായിരുന്നില്ല. രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി രാവിലെ കുക്ക് ചെയ്ത് ഉണ്ണിയെ സ്കൂളിലാക്കി പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമാണ് വീട്ടിലെത്തുക. പിന്നെ വീട്ടിൽ വന്ന് വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ബിസിയാവും. മോളുടെ കൂടെ ഇരിക്കാനോ ഒന്നും കഥ പറയാനോ ഒന്നും സമയം ഉണ്ടാവാറില്ല. പിന്നെ ആകെ നമ്മൾ സംസാരിക്കുന്ന സമയം എന്ന് പറയുന്നത് ജോലിക്ക് പോകുമ്പോൾ യാത്രക്കിടയിലാണ് മോളോട് വണ്ടിയിലിരുന്ന് സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സമയം അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ട്. ഇവിടെ എനിക്ക് സമയം കൂടുതലേ ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് നമുക്ക് ഓർമ്മിക്കാൻ ഒരുപാട് മൊമെൻറ്റ്സുകൾ ഇവിടെ എനിക്ക് ഉണ്ടാവാറുണ്ട് മോളുടെ കൂടെ. അതൊക്കെ എനിക്ക് നല്ലൊരു അഡ്വാൻറ്റേജസ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ
ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ ജോലിക്ക് പോകാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും ഞാൻ നിസ്സഹായായി പോവാറുണ്ട് ജോലിക്ക് പോകുമ്പോൾ, മോളുടെ കാര്യങ്ങൾ ആര് നോക്കും എന്നുള്ളത്. അങ്ങനെ പലപ്പോഴും പല ആൾക്കാരുടെയും സഹായങ്ങൾ തേടാറുമുണ്ട് കേട്ടോ. എന്നാൽ ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ആവശ്യം വന്നിട്ടില്ല. കാരണം ഇവിടെ മോളെ നോക്കാൻ എനിക്ക് വേറൊരാളുടെ സഹായം ആവശ്യമില്ല. ജോലിക്ക് പോകുമ്പോൾ എനിക്കെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ ഇവിടെ ജോലി ചെയ്യാൻ സാധിച്ചതിൽ. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു സപ്പോർട്ടും അത് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. ദേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ, എന്ത് രസമല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ സ്വിമ്മിങ് അറിഞ്ഞില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം കടലിലോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടി പറ്റൂ കേട്ടോ. അത്ര ഡീപ്പൊന്നും അല്ല. കുറച്ചധികം ടൂറിസ്റ്റ് അവിടെ നിന്ന് കടലൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും അവരിറങ്ങി ആസ്വദിക്കട്ടെ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. ഇത് കണ്ടോ, ഇത് സ്റ്റോൺ ആപ്പിളാണ്. ഇവിടെ ഇതിനെ പറയുന്നത് കുണ്ണാരു എന്നാണ് കേട്ടോ. അപ്പം നമുക്ക് പോകേണ്ട സമയമായി. വെയിലിന് അല്പം ശമനമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതോടൊപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള മാൽദീവ് വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരിക്കും Itzmevidya signing off.